ഇതാണ് ഗൈസ് നമ്മളെ മാഹിയിൽ, അതായത് ചൊക്ലിന്ന് മാഹിയിലേക്ക് പോകുന്നതിൻ്റെ അടുത്ത് ഭാഗത്തുള്ളൊരു ഒരു തട്ടുകട.
ചൊക്ലിന്ന് മാഹിയിലേക്ക്
അതാ ആ അതായത് ചൊക്ലിന്ന് മാഹിയിലേക്ക് പോകുന്നതിൻ്റെ പോകുമ്പോൾ അടുത്ത ഭാഗത്തുള്ള അങ്ങനത്തെ
മാഹിയിലേക്ക് പോകുമ്പോ ആ കഴിക്കൊന്നും വേണ്ട.
സംഭവം കൊള്ളാം.
അപ്പം ചോറിന് സമയമല്ലേ.
പിന്നെ ജസ്റ്റ് ഒരു ഉണർവിനൊരു ചായ കുടിക്കാന്ന് വെച്ചു. നമ്മളെ ഇവന് എന്നാ കോഫിയാ, കോഫി ഓൻ കോഫി വാങ്ങി, ഞാൻ ചായ വാങ്ങി.
ഇതെല്ലാം എന്തിനാണ്?
എങ്ങനുണ്ട് ചായ? കോഫി എങ്ങനുണ്ട്? ഉഷാറാ?
അടിപൊളി.
ഉഷാറന്നാ. നല്ലൊരു ആംബിയൻസും കൂടിയാ, ഈ ചായ കുടിക്കാൻ പറ്റിയൊരു ആംബിയൻസും കൂടിയാ.
ആ ചായ കുടിക്കാൻ പറ്റിയ ആംബിയൻസ് ആണ് ഇവിടെ. മര മരങ്ങളും.
ഉം. അടുത്ത് തന്നെ എന്തോ പാർക്ക് പോലത്തെ സംഭവമുണ്ട്.
ഇത് മുകുന്ദൻ പാർക്കിന്ന് കുറച്ച് ഇങ്ങോട്ട് വരണം. മാഹിക്ക് പോകുന്ന വഴിക്ക് തന്നെ ഇടത് സൈഡിലാണ്. മുകുന്ദൻ പാർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇടത് സൈഡിൽ മാഹിക്ക് പോകുന്ന വഴി.
മറ്റേ അങ്ങോട്ട് ജംഗ്ഷൻ ഇല്ലേ, ആ ജംഗ്ഷനും കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് വന്നാൽ തൽക്കാലം ചായ മതി ഉണർവിന്. ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ് ഇവിടെയുള്ള ഐറ്റംസ്. ഇതാണ് ഷോപ്പ്. സ്പോട്ട് ഇങ്ങനെയാണ്. ഇവിടെ ഏഴ് വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏഴ് മണീൻ്റെ ഉച്ചേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഫുഡ് അടിക്കുക. നല്ല ചായലുണ്ട്, നല്ല കോഫി, എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ തലശ്ശേരി അങ്ങോട്ട് നമ്മളെ കഴിഞ്ഞ ഷോർട്ട് ഫിലിമിന് ക്യാമറ എടുത്ത സ്ഥലത്ത്,
അല്ല, ആദ്യം ഇവിടുത്തെ ആദ്യം ഒന്ന് എൻ്റെ വണ്ടിന്റെ ഇത് ചെയ്യാം.
ആ അതായത് എൻ്റെ വണ്ടി ഒന്ന് സെറ്റാക്കണോ, എൻ്റെ അടുത്ത് അന്നേരം തലശ്ശേരി അവിടെ പോയിട്ട് ക്യാമറ നോക്കണം. നമ്മൾ അടുത്ത മാസം ഒരു ഷോർട്ട് ഫിലിം നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നമ്മളാക്കുന്നെന്ന് പറഞ്ഞാൽ ഈ റൈസ് ഖാൻ്റെ കഥയും എൻ്റെ തിരക്കഥയും ഡയറക്ഷനും ഓരോ ഇവനും കൂടിയിട്ട് കോമ്പോയിലൊരു സംഭവം വെച്ചിട്ട് അടുത്ത മാസം ഒരു ഷോർട്ട് ഫിലിം ഇറക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്യാമറന്റെ സംഭവങ്ങൾ നോക്കാനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ ഇപ്പോൾ ഇവൻ്റെ വണ്ടി ഒന്ന് സെറ്റാക്കണം. ഓക്കെ, നമുക്ക് അറിഞ്ഞിട്ടാണ്.
വരുന്ന വഴിക്ക് എനിക്കൊന്ന് ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുണ്ട്. അതും കഴിഞ്ഞിട്ട് വരും.
ഓക്കെ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ക്യാമറ എടുത്ത സ്ഥലത്ത് വീണ്ടും എത്തിക്കാണ്. നമ്മളെ അന്ന് വാടകയ്ക്ക് ക്യാമറ എടുത്ത ഇവിടാണ് എടുത്തത്. അപ്പം ഇനി ഇവിടുന്ന് ക്യാമറ നോക്കിയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ എല്ലാം കൂടി പുറകേക്ക് തിരിച്ചെത്തി. അതായത് ഫോൺ ഓഫായി പോയിക്കായിരുന്നു കുറേ നേരത്തേക്ക്. ഒരു ഒരു രണ്ട് മൂന്ന് മൂന്ന് മണി മുതൽ ഏകദേശം ആറ് മണി വരെ ഫോൺ എൻ്റെ ഫോൺ ഫുൾ സ്വിച്ച് ഓഫായി പോയിക്കായിരുന്നു. ഇതിപ്പോൾ ഒന്ന് ഓണായി. ഇപ്പം പുറത്തെത്തി ഓണാക്കിയിട്ട് ചാർജിലാണ്. നമ്മൾ മറ്റേ ചായപ്പൊടിയും കഴിഞ്ഞ് പിന്നെ നേരെ മറ്റേ ഇവിടെ പോയി, മാഹി ചങ്ങായിൻ്റെ വണ്ടി ശരിയാക്കാൻ പോയി. അതും കഴിഞ്ഞ് നേരെ അവിടുന്ന് ഇവിടത്തേക്ക് പോയി, മറ്റേ ക്യാമറ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ സോണീൻ്റെ ക്യാമറ എല്ലാം നോക്കി, രണ്ട് മൂന്ന് ടൈപ്പ് ലെൻസ് എല്ലാം നോക്കി സെറ്റാക്കി വെച്ച്. എൻ്റെ പിന്നെയും തലശ്ശേരിയിലേക്ക് തന്നെ വന്ന് കുറേ ഡ്രസ്സും കാര്യങ്ങളും എടുക്കൽ, എനിക്ക് എൻ്റെ നാളത്തെ മറ്റേ പുരക്കൂടന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുക്കലെല്ലാം കഴിഞ്ഞ്. അതും കഴിഞ്ഞ് നേരെ ഇപ്പോൾ എത്തുമ്പോഴത്തേക്ക് ഏകദേശം പത്ത് മണിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം പത്ത് മണി ആയിക്കൂടെ എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ചെറിയ രീതിയിലൊരു ബ്ലോഗ് എടുത്തു എന്നുള്ളതാണ്. അപ്പം ഇനി നാളെ പറ്റുമെങ്കിൽ നാളെ പുരക്കൂടൻ്റെ ഒരു ബ്ലോഗ് നോക്കട്ടെ, പറ്റുമെങ്കിൽ എടുക്കും, അത്ര തന്നെ. കാരണം എല്ലാത്തിനും ഈ ഫോണാണ് ഉപയോഗിക്കുന്നത്, ബ്ലോഗിനും കോൺടാക്റ്റിനും എല്ലാത്തിനും ഒറ്റ ഫോൺ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നോക്കട്ടെ, പറ്റുമെങ്കിൽ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.